UAE യിൽ വെച്ചോ മറ്റേതെങ്കിലും രാജ്യത്ത് വെച്ചോ നിങ്ങളുടെ പാസ്പോർട്ട് നഷ്ടമായാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഏറ്റവും ആദ്യത്തെ കാര്യം പോലീസിൽ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. സംഭവം നടന്ന സ്ഥലത്തെ ഏറ്റവും അടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇനി മൈനർ ആണെന്നുണ്ടെങ്കിൽ സംരക്ഷണത്തിലുള്ള മാതാപിതാക്കൾ ഹാജരാകേണ്ടതാണ്. അല്ല, ഫാമിലി സ്പോൺസർഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ സ്പോൺസറുടെ ഒപ്പുള്ള ലെറ്ററും പാസ്പോർട്ടിന്റെ കോപ്പിയും ആവശ്യമാണ്. ഇനി ജോലി ചെയ്യുന്നവരാണെങ്കിൽ കമ്പനിയുടെ ലെറ്റർ ഹെഡിൽ ഒരു അറബിക്കിൽ ഒരു ലെറ്റർ ഉണ്ടാക്കണം. കൂടാതെ ലൈസൻസിന്റെ കോപ്പിയും എസ്റ്റാബ്ലിഷ്മെന്റ് കാർഡിന്റെ കോപ്പിയും പോലീസിൽ സമർപ്പിക്കേണ്ടതാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് പോലീസിനെ കൊണ്ട് റിപ്പോർട്ട് എൻഡോഴ്സ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിനായിട്ട് പോലീസിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ട് UAE കോർട്ടിലും പബ്ലിക് പ്രോസിക്യൂഷനിലും GDFRAയിലും സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ എൻഡോഴ്സ്മെന്റ് കിട്ടിയതിന് ശേഷം അംഗീകൃത രേഖകൾ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുചെന്നാൽ അറബിക് ഭാഷയിൽ ലോസ്റ്റ് പാസ്പോർട്ട് സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടുന്നതാണ്. ഇതുപയോഗിച്ച് നിങ്ങളുടെ എംബസി അല്ലെങ്കിൽ കോൺസുലേറ്റ് വഴി പുതിയ പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ സാധിക്കും. പുതിയ പാസ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ GDFRAയിൽ പോയി വിസ റീസ്റ്റാമ്പ് ചെയ്യിക്കുകയും വേണം. UAEക്ക് പുറത്താണ് പാസ്പോർട്ട് നഷ്ടപ്പെടുന്നതെങ്കിൽ സംഭവിച്ച രാജ്യത്തെ പോലീസിനെയും അവിടുത്തെ കോൺസുലേറ്റ്, എംബസി നിങ്ങളുടെ നഷ്ടം റിപ്പോർട്ട് ചെയ്യുക, പുതിയ പാസ്പോർട്ട് നേടുക. ഇതിനുശേഷം UAEയിലേക്ക് റീ എൻട്രിക്ക് ശേഷം GDFRA വഴി വിസ റീസ്റ്റാമ്പ് ചെയ്യിക്കേണ്ടതാണ്.